അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ദക്ഷ ഒന്നും മിണ്ടാതെ നിന്നു. ഈശ്വരി ദക്ഷയുടെ അടുത്ത് വന്നു. നീ ശിക്ഷ ഏറ്റെടുക്കുന്നോ അതോ പിരിഞ്ഞു പോകുന്നു? ചിരിയോടെ ഈശ്വരി ചോദിച്ചു. ദക്ഷ എല്ലാരെയും ഒന്ന് നോക്കി. ശിക്ഷ ഏറ്റെടുക്കാം, ദക്ഷ തല കുമ്പിട്ട് പറഞ്ഞു. എന്നാ ഈശ്വരി ശിക്ഷ പറയാൻ പോകുന്നു. ഈശ്വരി പറയാൻ പോയതും മമ്മ. രുദ്രന്റെ വിളിയേട്ട് ഈശ്വരി തിരിഞ്ഞു നോക്കി. രുദ്രൻ എഴുന്നേറ്റ് ദശയുടെ അടുത്ത് വന്നു. ഇവൾക്ക് ശിക്ഷ ഞാൻ കൊടുത്തോളാം, ദശയെ അടിപിടി നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ദക്ഷ ഒന്നും മിണ്ടാതെ രുദ്രനെ നോക്കി. രുദ്രൻ വഷളം ചിരിയോടെ ദക്ഷയെ നോക്കി. ഇവൾ ഇന്ന് ഫുള്ളും ഗാർഡനിൽ നിൽക്കണം. നാളെ രാവിലെ വരെ ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാൻ പാടില്ല. രുദ്രൻ ആരാന്ന് ഇവൾ അറിയട്ടെ, രുദ്രൻ ഗൗരവത്തിൽ പറഞ്ഞു. മോനെ രുദ്ര, പുരുഷോത്തമൻ ഞെട്ടലോടെ വിളിച്ചു. ആരും ഒന്നും പറയണ്ട, ഇവൾക്കുള്ള ശിക്ഷ ഇതാണ്, സമ്മതാണോ? രുദ്രൻ ദേഷ്യത്തിൽ അലറി. മോനെ രുദ്ര, അത് വേണോ? ഈ പെണ്ണ് ചത്തുപോയാൽ നമുക്ക് തലവേദനയാകും, ഈശ്വരി തല്ല് ഭയത്തോടെ പറഞ്ഞു. ഇത് തന്നെ വേണം. ഒരുപക്ഷെ ഇവൾ ചത്തുപോയാൽ ഞാൻ ഏറ്റെടുത്തോളാം. ചത്താലും ഇവൾക്ക് വേണ്ടി ഒരു പുല്ലന്മാരും വരില്ല, പിന്നല്ലയോ, പുച്ഛത്തോടെ രുദ്രൻ പറഞ്ഞു. ദക്ഷ ഒന്നും മിണ്ടാതെ രുദ്രനെ നോക്കി. മമ്മ, this too much, ഞാൻ സമ്മതിക്കില്ല, ഗൗതം അടുത്തൊന്ന് തടഞ്ഞു. നിന്റെ സമ്മതം ആർക്കാണ് വേണ്ടത്? രുദ്രൻ തിരിഞ്ഞ് ഗൗതമനെ നോക്കി ചോദിച്ചു. ഗൗതം ഒന്നും മിണ്ടാതെ നിന്നു. ദശ ഗൗതമനെ ഒരു നിമിഷം നോക്കി. നീലക്കണ്ണ്, അവനിലെ സൗമ്യത നിറഞ്ഞ മുഖഭാവം. എനിക്ക് സമ്മതം, ചെറുപുഞ്ചിരിയോടെ ദശ പറഞ്ഞു. ഹേയ് ദശ, വേണ്ട, ഇത് രാജഭരണമല്ല ഭയക്കാൻ. എതിർക്കാൻ കഴിവുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റും, ഗൗതം ദശയെ തടഞ്ഞു. ഒരിക്കൽ എതിർത്തതിന്റെ ഫലമാണ് ഗൗതം സാറേ. സാരമില്ല സാറേ, എന്നെ ചൊല്ലി ആരും പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതാണ് എൻ്റെ വിധി, ദശ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. രുദ്രൻ ചിരിയോടെ അവൾ പോകുന്നത് നോക്കിയിരുന്നു. അതേസമയം ജീവന്റെ വീട്ടിൽ കാവേരിയുടെ അച്ഛൻ. മോനെ ജീവ, കുഞ്ഞിലെ നിങ്ങൾ തമ്മിൽ ഉറപ്പിച്ചു വെച്ചതാ. അതുകൊണ്ട് തന്നെയാ അവളും നീയും പരസ്പര ഇഷ്ടത്തിലായതും ഞങ്ങളതിൽ ഇടപെടാൻ വരാത്തതും. മോനെ ജീവ, ഇപ്പോൾ പറയേണ്ടി വന്നത് രുദ്രനോടുള്ള ഏറ്റുമുട്ടലാണ്. അവരോടൊക്കെ എതിർത്താൽ നിനക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? അവരൊക്കെ വെറുതെ വിടുമോ? ആന വാ വിളിക്കുന്നത് കൊണ്ട് അണ്ണാൻ വാ വിളിക്കാൻ പോയാൽ എന്താകും? അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി രുദ്രനോട് മാപ്പ് പറച്ചിൽ നടത്തി സർവീസിൽ കയറാൻ നോക്ക്, അമ്മാവൻ വിശ്വൻ മുഖം നോക്കാതെ ഗൗരവത്തിൽ പറഞ്ഞു.
എല്ലാരും ജീവനെ നോക്കി. അമ്മവാ, അഭിമാനം അടിയറ വെച്ചിട്ടുള്ള ജോലിയും വീടും എനിക്ക് വേണ്ട. കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പാവങ്ങൾക്കും ഇവിടെ ജീവിക്കണം അമ്മാവ. പിന്നെ കാവേരി, അവളെ പോറ്റാനുള്ള കഴിവും സംരക്ഷിക്കാനുള്ള ധൈര്യവും എനിക്കുണ്ട് അമ്മാവ. അതോർത്ത് അമ്മാവ പേടിക്കണ്ട. ജീവൻ ഉറച്ച തീരുമാനത്തോട് പറഞ്ഞു. ഇതാണോ മോന്റെ തീരുമാനം? വിശ്വം ചോദിച്ചു. അതെ അമ്മാവ, ഇതാണ് എൻ്റെ തീരുമാനം. ആർക്ക് മനസ്സിലായില്ലേലും എൻ്റെ കാവേരിക്ക് എന്നെ മനസ്സിലാകും, ജീവൻ പറഞ്ഞു നിർത്തി. നിന്റെ അമ്മാവൻ്റെ നിലയിൽ നിന്നോട് പറയേണ്ടത് ഞാൻ പറഞ്ഞു. ഇനി എൻ്റെ മോളുടെ അച്ഛൻ്റെ നിലയിൽ എനിക്കുണ്ട് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ. ഊർമിളേ, ഞാൻ ഇറങ്ങുക. കൊട്ടാരത്തിലുള്ളവരെ എതിർത്ത് ജീവിക്കാനൊന്നും എനിക്ക് മോൾക്കും ആകില്ല. ഒറ്റ മോളേ ഉള്ളൂ. വിധവകോലത്തിൽ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. മോൻ്റെ തീരുമാനം മാറാൻ പോകുന്നില്ലെന്ന് മനസ്സിലായി. ഞാനും കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാ ശരി, യാത്ര പറയുന്നില്ല. തുണ്ട് തോളിലിട്ടുണ്ട് വിശ്വം പറഞ്ഞുകൊണ്ട് പോയി. മോനെ ജീവ, കാവേരി മോളുടെ അവസ്ഥ കണ്ടാലും നീ ഒന്ന് താണു കൊടുക്ക്. അല്ലേലും ആ മുടിഞ്ഞ മണ്ണ് നമുക്കിനി എന്തിനാടാ? ഊർമിള ദേഷ്യത്തിൽ ചോദിച്ചു. അച്ഛൻ ഉറങ്ങുന്ന മണ്ണ് വിട്ടുകൊടുക്കാൻ പറ്റുമോ അമ്മീ? ഇടർച്ചയോടെ ജീവൻ ചോദിച്ചു. ജീവിച്ചിരിക്കുന്നവരെ കൊന്നിട്ടാണോടാ മരിച്ചവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത്? പോയവർ പോയി, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ജീവിക്ക്. അല്ലെങ്കിലും നിന്റെ അച്ഛനെ കൊണ്ട് ഒരു ഗുണമുണ്ടായിട്ടില്ല. നാശം, ചത്താലും സമാധാനം തരില്ലെന്ന് വെച്ചാൽ. ഊർമിള ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മേ, ജീവ അലറി. പറഞ്ഞു പോയതാ ദണ്ണം കൊണ്ട്. ഊർമിള കണ്ണും തുടച്ചുകൊണ്ട് അകത്തു പോയി. ഏട്ടാ, അനിയത്തി ജീവന്റെ തോളിൽ കയച്ചു. ജീവൻ ഒന്നും മിണ്ടാതെ അനിയത്തിയെ ചേർത്ത് പിടിച്ചു. ദശ ഗാർഡനിൽ നിൽക്കുന്നു. പൊള്ളുന്ന വെയിലത്തും അങ്ങുങ്ങും നോക്കി നിൽക്കുന്നു. ബാൽക്കണിയിൽ നിന്ന് രുദ്രൻ ചിരിയോടെ ദശയെ നോക്കുന്നു. ആ സമയം രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. രുദ്രൻ്റെ അടുത്ത് കാതിൽ പതിച്ചു. എടാ രുദ്ര, നീ അമ്പലത്തിൽ വാ, അഭിലാഷ് വിളിച്ചു. എൻ്റെ പട്ടി വരും, ഞാൻ വരില്ല, രുദ്രൻ ദശ നോക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നു രുദ്ര, ഒന്ന് വായോ എനിക്ക് വേണ്ടി, അഭിലാഷ് കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. ശരി വരാം, രുദ്രൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി കാർ കീ എടുത്തുകൊണ്ട് ഉമ്മറത്തിൽ വന്നു. രുദ്രൻ ദശയുടെ അടുത്ത് പോയി. ഇനിയും സമയമുണ്ട്, നിന്റെ ഒറ്റ സമ്മതം മതി. നിന്നെ പിന്നെ ഒരിക്കലും ഞാൻ ശല്യം ചെയ്യില്ല. ആദ്യമായി ഞാൻ മോഹിച്ച പെണ്ണാണ് നീ. ഒരു രാത്രി, ഒരൊറ്റ രാത്രി മതി. സമ്മതമാണോ? രുദ്രൻ ദശയുടെ അടുത്തുനിന്ന് അവളുടെ കാതിൽ ചോദിച്ചു. അവൻ്റെ ചുടുശ്വാസം അവളിൽ അരോചകമുണ്ടാക്കി. ദശ പുച്ഛത്തോടെ മുഖം വെട്ടിച്ചു. രുദ്രൻ ദശയുടെ കവളിൽ പിടിച്ചു തിരിച്ചു. അവളുടെ അരക്കെട്ടിലൂടെ അവളെ പിടിച്ച് തന്നോട് ചേർത്തു.
നിന്നെ എനിക്ക് വേണം, നീ തരും. ഈ ചുണ്ടും ഈ കവിളും ഈ തുളുമ്പി നിൽക്കുന്ന മാറിടവും ആലില പോലുള്ള നിന്റെ വയറും, അത് ഞാൻ അനുഭവിക്കും കൊതി തീരുന്നവരെ. രുദ്രന് പെട്ടെന്ന് ഒന്നിനോട് മോഹം തോന്നില്ല. തോന്നിയാൽ അനുഭവിക്കാതെ വിടില്ല. ദശയെ വിട്ടുകൊണ്ട് ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ വെറുപ്പോടെ മോന്തിരിച്ചു. രുദ്രൻ കള്ളച്ചിരിയോടെ തിരിഞ്ഞ് കാറിൽ കയറി. ഓ പിന്നെ ഇപ്പോൾ തരും, നോക്കിയിരുന്നോ? രുദ്രൻ പോകുന്നത് നോക്കി ദശ കൊഞ്ഞനം കുത്തിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ അഭിലാഷ് പറഞ്ഞ അമ്പലത്തിൽ പോയി നിന്നു. എന്താടാ പതിവില്ലാത്ത ഭക്തി? രുദ്രൻ ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് പോയി. ഒന്നുമില്ലടാ, ഒരു നേർച്ചയുണ്ട്, അത് തീർക്കണം, അതിനാ വരാൻ പറഞ്ഞത്, അഭിലാഷ് ആദ്യോടെ പറഞ്ഞു. എന്ത് നേർച്ച? സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. ശൂലം കുത്തി കാവടി എടുക്കുന്നത്, അഭിലാഷ് പറഞ്ഞതും രുദ്രൻ ആർത്ത് ചിരിച്ചു. നീ ചിരിക്കണ്ട, നിന്റെ ഓരോ തെറ്റും എൻ്റെ തലയിലാണ് വീഴുന്നത്. അതുകൊണ്ട് മുൻകൂർ ജാമ്യമാണ് ഇതൊക്കെ. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല, പെണ്ണും പിടിച്ച് നടക്കുന്നവന് എന്ത് മനസ്സിലാകാനാ? അഭിലാഷ് പറഞ്ഞോണ്ട് തിരിഞ്ഞു. ഓ പിന്നെ നിനക്ക് വട്ട്, പുച്ഛത്തോടെ രുദ്രൻ പറഞ്ഞു. നീ വാടാ അമ്പലത്തിൽ, രുദ്രന്റെ കയ്യിൽ പിടിച്ചോണ്ട് അഭിലാഷ് പറഞ്ഞു. പിന്നെ നീ പോയാ മതി, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം. അല്ലാതെ എനിക്കും ഈശ്വരന്മാർക്കും ആകില്ല, മൂന്നാം നാളാണ്, മുണ്ടുമടക്കി കുത്തിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ശരിയാ, അസുരനും ദൈവങ്ങളും ശത്രുക്കൾ തന്നെയാ. ഞാൻ മറന്നു നീ അസുരജന്മം വന്നത്. എന്നാ ശരി, ഞാൻ ദാ പോയി ദാ വന്നു, അഭിലാഷ് പറഞ്ഞുകൊണ്ട് അകത്തു പോയി. എൻ്റെ മുരുക, അവനോട് ചേർന്ന് ഞാനും തെമ്മാടിയാവുക അറിയാം. എന്നാൽ ഭഗവാനി, അവൻ്റെ കൂട്ടുകൂടാൻ എനിക്ക് കഴിയില്ല, അതിനെ അവൻ വിടില്ല. ഭഗവാനി, അവനെ ഒന്ന് നന്നാക്കണേ, ഇതെൻ്റെ അപേക്ഷയാണ്. കൈകൂപ്പി അഭിലാഷ് പ്രാർത്ഥിച്ചതും ഒരു തേങ്ങയുടെ കഷ്ണം അവിയുടെ നെറ്റിയിൽ തെറിച്ചു വീണു. ഈശ്വര, എൻ്റെ തല! നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അഭിലാഷ് കണ്ണിനെ തുറന്നു. അവനെ നന്നാക്കുന്നതിലും നല്ലത് ഞാൻ ഈ അമ്പലം വിട്ട് കാശിക്ക് പോകുന്നതാണ്, ഭഗവാൻ പറയുന്നത് പോലെ അഭിലാഷിന് തോന്നി. ഈശ്വര, അതിന് ഇങ്ങനെ എനിക്ക് തെറിതരണോ എൻ്റെ തല? തലയെ തടക്കൊണ്ട് അഭിലാഷ് പാവമായി പറഞ്ഞു. അഭിലാഷ് കാവടിയൊക്കെ എടുത്ത് കവളി ശൂലം കുത്തി ഭക്തിയോടെ നേർച്ചയൊക്കെ നടത്തി. രുദ്രൻ അഭിലാഷിനെ കണ്ടതും ചിരി അടക്കാനാതെ പൊട്ടിച്ചിരിച്ചുപോയി. എന്താടാ കോപ്പേ ഇങ്ങനെ കിടന്ന് ചിരിക്കാൻ? സംസാരിക്കാനാകാതെ അഭിലാഷ് ചോദിച്ചു.
ഒന്നുമില്ല, പാവമൊക്കെ കഴുകി തീർത്ത ഭക്ത? പരിഹാസത്തോടെ രുദ്രൻ ചോദിച്ചു. നീയും ഒരു ദിവസം സന്നിധാനത്തിൽ വരും, കൈകുപ്പി തൊഴും, ചിരിയോടെ അഭിലാഷ് പറഞ്ഞു. എന്നാൽ അത് രുദ്രന്റെ അവസാനത്തെ വരവായിരിക്കും. രുദ്രദേവ് ഒരിക്കലും ആരുടെ മുന്നിലും തലതാഴ്ത്തില്ല, അത് മഹാദേവന്റെ മുന്നിലായാലും. കാണാം നമുക്ക്, പരിഹാസത്തോടെ അഭിലാഷ് പറഞ്ഞു. രുദ്രൻ ഹോട്ടലിന്റെ മുന്നിൽ വണ്ടി നിർത്തി. എന്താടാ ഇവിടെ നിർത്തുന്നത്? സംശയത്തോടെ അഭിലാഷ് ചോദിച്ചു. നല്ല വിശപ്പ്, വല്ലതും കഴിച്ചിട്ട് പോവാം, രുദ്രൻ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ദുഷ്ടൻ, കാലമാടൻ, എനിക്കിട്ട് പണിയുമല്ലയോ? യോ എൻ്റെ കവിള്. കവിളിൽ കൈവച്ചുകൊണ്ട് അഭിലാഷ് മെല്ലെ ഇറങ്ങി. രുദ്രൻ നോൺ വെജ് ഓർഡർ ചെയ്തു. നിനക്ക് വല്ലതും വേണേൽ ഓർഡർ ചെയ്തോ? രുദ്രൻ അഭിലാഷിനെ നോക്കി പറഞ്ഞു. ദ്രോഹി, ഈ അവസ്ഥയിൽ ചോദിക്കാൻ പറ്റിയ കാര്യം മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് വേണ്ടെന്ന് അഭിലാഷ് തലയാട്ടി. കുറച്ചു സമയമായതും രുദ്രൻ പറഞ്ഞ വിഭവങ്ങൾ നിരത്തി. ഈശ്വര, എൻ്റെ കൺട്രോൾ പോകുമല്ലോ, നാക്കൊന്നുണച്ചുകൊണ്ട് അഭിലാഷ് പറഞ്ഞു. രുദ്രൻ വെട്ടിവിഴുങ്ങുന്നത് കൊതിയോടെ അഭിലാഷ് നോക്കിയിരുന്നു. ഏത് സമയത്താണോ ഈ കോപ്പിനെ വരാൻ പറയാൻ തോന്നിയത്? എനിക്കിട്ടാണല്ലോ എട്ടിന്റെ പണിയും പതിനാറ് അടിയന്തരവും ഒരുമിച്ച് വരുന്നത്. ശിവ ശിവ, എൻ്റെ നാവിനെ കാത്തോളണേ. അഭിലാഷ് കണ്ണുകളടച്ച് മന്ത്രിച്ചു. അതേസമയം ഗാർഡനിൽ ദശ തളർന്നു നിൽക്കുന്നു. ദശയുടെ അടുത്ത് ഗൗതം വന്നു. ഗൗതമിനെ കണ്ടതും ദശ ചെറുചിരി കൊടുത്തു. എന്താടോ, നിനക്ക് ഈ ജോലിയില്ലെങ്കിൽ വേറെ ജോലി ഞാൻ മേടിച്ചു തരാം, അന്തസ്തായിട്ട് ജീവിക്കാം. ഇവിടെ ഇവരുടെ അടുത്ത് അടിമയായി ജീവിക്കണോ ദശ? ഗൗതം അനുതാപത്തോടെ ചോദിച്ചു. സാറേ, അഭിമാനം ചോറ് തരില്ല സാറേ. ഇതിനു മുന്നേ ഒരു കമ്പനി ജോലിക്ക് പോയി. മാസം പതിനായിരം ശമ്പളം, ജപ്തിയാകറായി കിടക്കുന്ന വീട്, സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുന്ന അച്ഛൻ, ഒന്നും അറിയാത്ത അമ്മ, ഇവരെയൊക്കെ ഈ വരുമാനം കൊണ്ട് തൃപ്തിപ്പെടുത്താനായില്ല. എന്നാലും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ജോലിക്ക് പോയി. പക്ഷെ അവിടുത്തെ മാനേജർ എൻ്റെ മാനത്തിന് വില പറഞ്ഞു. ജോലിയും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നിറങ്ങി. എല്ലായിടത്തും ഇത് തന്നെ അവസ്ഥ. അച്ഛന് മേജർ അറ്റാക്ക് വന്നു. പെട്ടെന്ന് ബൈപ്പാസ് ചെയ്യണം എന്ന് പറഞ്ഞു. വീട് കൊണ്ടുപോകാൻ ബാങ്കിൽ നിന്ന് ആളുകൾ വന്നു. അങ്ങനെയാ ഈ ജോലി കൊണ്ട് ഇങ്ങോട്ട് വന്നത്. നല്ല ശമ്പളം, വേറൊന്നും നോക്കിയില്ല. പിന്നെ ദശ എന്തോ പറയാൻ വന്നതും ഗൗതം ഉച്ചത്തിൽ രുദ്രൻ വിളിക്കുന്നത് കേട്ടു. ഞെട്ടലോടെ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. തുടരും.